കാലം തെറ്റിയുള്ള മഴയെ തുടർന്നുണ്ടായ കൃഷിനാശത്തിന്റെ കണക്ക് കൃഷിവകുപ്പ് ശേഖരിക്കുന്നു. കാപ്പി, നെല്ല്, കുരുമുളക് തുടങ്ങിയ വിളകൾക്കാണ് വ്യാപകമായി നാശനഷ്ടമുണ്ടായത്. ഉണക്കാനിട്ട കാപ്പിക്കുരു മഴവെള്ളത്തിൽ ഒഴുകിപ്പോയതിനെ തുടർന്ന് വിവിധ സ്ഥലങ്ങളിൽ കർഷകർക്ക് നഷ്ടം നേരിട്ടിട്ടുണ്ട്. കൃഷിവകുപ്പിന് നഷ്ടപരിഹാരം നൽകാൻ കഴിയില്ലെങ്കിൽ പ്രത്യേക പദ്ധതി തയ്യാറാക്കി നഷ്ടപരിഹാരം നൽകാൻ തയ്യാറാകണമെന്നാണ് കർഷകർ ആവശ്യപ്പെടുന്നത്.
ജനുവരി മാസത്തെ അപ്രതീക്ഷിത മഴയിൽ കർഷകർ കടുത്ത പ്രതിസന്ധിയിലാവുകയാണ്. വലിയ നാശനഷ്ടമാണ് കാർഷിക മേഖലയിൽ നേരിടുന്നത്. ഉണക്കാനിട്ട കാപ്പിക്കുരു മഴയിൽ ഒഴുകിപ്പോയതിനെ തുടർന്ന് വിവിധ സ്ഥലങ്ങളിൽ കർഷകർക്ക് വലിയ നഷ്ടമാണ് നേരിട്ടത്. വടുവഞ്ചാലിലാണ് ഇന്നലെ കൂടുതൽ നഷ്ടം നേരിട്ടത്. ചെല്ലങ്കോട് സ്വദേശികളായ പാർപ്പുറത്ത് രാജൻ, ഉണിക്കാട് ബാലൻ, പച്ചിക്കൽ തോമസ് എന്നിവരുടെ കാപ്പിക്കുരു വൻതോതിൽ ഒഴുകിപ്പോയിരുന്നു.
കോടിക്കണക്കിന് രൂപയുടെ നാശനഷ്ടമാണ് ഇന്നലത്തെ ഒരു മഴയിൽ ഉണ്ടായിരിക്കുന്നത്. വിളവെടുത്ത കാപ്പി കളത്തിൽ നിന്നും ഒലിച്ചു പോകുന്നു. അതുകൂടാതെ കാപ്പി തോട്ടങ്ങളിൽ പറിക്കാത്ത കാപ്പി ഈ ശക്തമായ മഴയിൽ എല്ലാം കൊഴിഞ്ഞ് നിലംപൊത്തിയിരിക്കുന്നു. കാപ്പി തൊട്ടടുത്ത വർഷത്തേക്കുള്ള കാപ്പി കൃഷിയെ വരെ ഇത് വലിയ തോതിൽ ബാധിച്ചിട്ടുണ്ട്.
പ്രദേശത്തെ മറ്റു കർഷകർക്കും നാശനഷ്ടം നേരിട്ടിട്ടുണ്ട്. കഴിഞ്ഞ 10 ദിവസത്തിനിടെ ഇടയ്ക്കിടെ മഴ പെയ്യുന്നതിനെ തുടർന്ന് കാപ്പി കർഷകരും നെൽകർഷകരും കടുത്ത പ്രതിസന്ധിയിലാണ്. ഇതേ തുടർന്ന് ജില്ലയിലുണ്ടായ നാശനഷ്ടങ്ങളുടെ കണക്കെടുക്കുന്നതിന് കൃഷിവകുപ്പ് ഡെപ്യൂട്ടി ഡയറക്ടറുടെ നേതൃത്വത്തിൽ വിവിധ സ്ഥലങ്ങൾ സന്ദർശിച്ചു വരികയാണ്. നഷ്ടപരിഹാരം നൽകുന്നതിന് സാങ്കേതിക തടസ്സങ്ങളാണ് കൃഷിവകുപ്പ് ചൂണ്ടിക്കാണിക്കുന്നത്. വിളവെടുപ്പ് നടത്തുന്നതിന് മുൻപ് ഉണ്ടാകുന്ന നാശനഷ്ടങ്ങൾക്കാണ് കൃഷിവകുപ്പിന് നഷ്ടപരിഹാരം നൽകാൻ കഴിയുക. വിളവെടുത്ത് കഴിഞ്ഞാലുണ്ടാകുന്ന നഷ്ടത്തിന് നഷ്ടപരിഹാര തുക നൽകാൻ കഴിയില്ലെന്നാണ് കൃഷിവകുപ്പിലെ ഉദ്യോഗസ്ഥർ പറയുന്നത്. പ്രത്യേക പദ്ധതി തയ്യാറാക്കി മഴയെ തുടർന്നുള്ള നാശനഷ്ടത്തിന് നഷ്ടപരിഹാരം ഉറപ്പാക്കണമെന്നാണ് കർഷകർ ആവശ്യപ്പെടുന്നത്. News bureau, Kalpetta.